Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹം വന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord, praise the Lord. കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെയും, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ഒരു മെസ്സേജ് പറയാൻ തക്കവണ്ണം കർത്താവിന്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. Praise the Lord, hallelujah. നമ്മൾ ദൈവശക്തിയെക്കുറിച്ച് ആ, പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ചില ആ, പ്രയാസങ്ങൾ ആ, പെട്ടെന്ന് കഴിഞ്ഞില്ല, കുറച്ച് ഡിലേ സംഭവിച്ചു. Praise the Lord, hallelujah. എന്നാൽ പിന്നെയും ശക്തീകരിച്ച കർത്താവിന് സകല മഹത്വവും കരയറ്റിക്കൊണ്ട് പിന്നെയും peace gospel ministry എന്ന ഈ- ഈ ചാനലിലേക്ക് കടന്നു വന്ന കർത്താവിന്റെ വചനം പറയാൻ തക്കവണ്ണം കർത്താവ് ബലപ്പെടുത്തിയത് ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് ഏഹ്, ചി- ചിന്തയ്ക്കായിട്ട് നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാം. Praise the Lord.
അതിന് യേശു ഉത്തരം പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു.
ആ. Praise the Lord. കർത്താവ് യേശു ക്രിസ്തു ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ്, പ്രൈസ് ലോർഡ്, പറയാനിടയായി തീർന്നു. അത് എന്ത് എന്നുള്ളതിനെ നമുക്ക് അതിന്റെ മുമ്പോട്ട് വായിച്ചു കഴിഞ്ഞാൽ സദൂക്യരെ കുറിച്ച് അവിടെ കാണാൻ കഴിയും. Praise the Lord. അപ്പോൾ പുനരുത്ഥാനത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത, ഹല്ലേലൂയ, അവരുടെ ആ ചോദ്യത്തിന് മുമ്പിലുള്ള ഒരു മറുപടിയാണ് കർത്താവ് അവിടെ പറയാനിടയായി തീർന്നത്. അപ്പൊ തിരുവെഴുത്തുകളെ കുറിച്ചും ദൈവശക്തിയെയും കുറിച്ചും അറിയാത്തത് കൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു, അല്ലേ? Praise the Lord. സ്തോത്രം. അപ്പോൾ തിരുവെഴുത്തുകളെ കുറിച്ചും ദൈവശക്തിയെക്കുറിച്ചും നാം അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തുകളെ കുറിച്ച് അറിയേണ്ട രീതിയിൽ നാം അറിയുകയാണെങ്കിൽ, ദൈവശക്തിയെക്കുറിച്ച് അറിയേണ്ട രീതിയിൽ നാം അറിയുകയാണെങ്കിൽ നാം തെറ്റിപ്പോകത്തില്ല. Praise the Lord. എന്നാൽ സ്തോത്രം, നമുക്കറിയാം, തെറ്റിക്കുന്ന അനേക ദുരുപദേശങ്ങൾ, സ്തോത്രം, ഇന്ന് ലോകത്തിലെ പല ഏഹ്, സ്ഥലങ്ങളിലും പല ചാനൽ പല സുവിശേഷ പ്രസംഗങ്ങളിലും ഒക്കെ നമുക്ക് കാണുവാനിടയായി തീർന്നു. Praise- അത് പൗലോസ് മുൻപ് മുന്നമേ കൂട്ടി തന്നെ പറയാനിടയായി തീർന്നു, അല്ലേ? ആകാത്ത വേലക്കാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ. സ്തോത്രം. ദുരുപദേശക്കാർ. ഏഹ്, വേറൊരു ഭാഗത്ത് താൻ പറയുന്നു, കൂട്ടുചേർക്കുന്ന അനേകർ. Praise the Lord. എന്നാൽ ഇതിന്റെ നടുവിൽ, പ്രൈസ് ലോർഡ്, സത്യ സുവിശേഷത്തെ, സത്യസുവിശേഷം, ആ തിരുവെഴുത്തുകളെ നാം അറിയാതെ പോകരുത്. Praise the Lord. സ്തോത്രം, ഹല്ലേലൂയ. സോ അതുപോലെ തന്നെ, പ്രൈസ് ലോർഡ്, സ്തോത്രം, ഹല്ലേലൂയ, ആ, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലിന്റെ അവൻ ഇരുപത്തഞ്ചെന്ന് വായിച്ച്. Praise the Lord, സ്തോത്രം, ഹല്ലേലൂയ. തന്റെ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞൊരു വാക്ക് വേണം. Praise the Lord.
അവരോട്, അയ്യോ ബുദ്ധിഹീനരെ,
അവൻ അവരോട്, Praise the Lord, അയ്യോ ബുദ്ധിഹീനരെ,
പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം
കണ്ടോ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ,
വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട്
ക്രിസ്തു ഇങ്ങനെ കഷ്ടമനുഭവിച്ചിട്ട്
തന്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ
ഓ തന്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ആ മോശ തുടങ്ങി
മോശെ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും
സകല പ്രവാചകന്മാരിൽ നിന്നും കണ്ടോ എല്ലാ തിരുവെഴുത്തുകളെയും
എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
പ്രൈസ് the Lord തന്നെ കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പ്രൈസ് the Lord. കർത്താവിന്റെ കൂടെ നടന്ന പ്രൈസ് the Lord സ്തോത്രം തന്റെ ശിഷ്യന്മാർ പ്രൈസ് the Lord എന്നാൽ അവര് പോലും തെറ്റിപ്പോകുവാനിടയായി തീർന്നു. Praise the Lord. അവിടെ ഇത് വളരെ വ്യക്തമായിട്ട് കർത്താവ് അവർ പറയുന്ന ഒരു കാര്യമാണ് അവിടെ വായിച്ചല്ലേ? അയ്യോ മന്ദ ബുദ്ധികളെ, ഇല്ലേ, മന്ദ ബുദ്ധി ബുദ്ധിഹീനരെ എന്നാ വിളിക്കുന്നത്.
ബുദ്ധിഹീനരെ,
Praise the Lord. എന്താ കാര്യം? തിരുവെഴുത്തുകളെ കുറിച്ച് അവർ തെറ്റിപ്പോയി, അവർക്കറിയാതെ പോയി. അതുകൊണ്ടാണ് പിന്നെയും കർത്താവ് ഒന്നുകൂടി അവരുടെ ഓർമ്മയിലേക്ക്, അവരിലേക്ക് സ്തോത്രം ആ തിരുവെഴുത്ത് ഒന്നൊന്നൊന്നായിട്ട് താൻ വിശദീകരിച്ചു കൊടുത്തു. Praise the Lord. മോശ തുടങ്ങി. നമുക്കറിയാം സ്തോത്രം സർപ്പദർശനത്താൽ സ്തോത്രം അനേക ഇസ്രായേൽ ജനങ്ങൾ ആ യാത്രയിലും പെട്ടുപോയപ്പോൾ പ്രൈസ് the Lord ഒരു പിച്ചള സർപ്പത്തെ അല്ലെങ്കിൽ ഉയർത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു അല്ലേ? Praise the Lord. എന്നാൽ ആ പിച്ചള സർപ്പത്തെ ഇതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു എന്ന് തുടങ്ങി യെശയ്യാവിന്റെ പുസ്തകം പ്രൈസ് the Lord hallelujah ആമേൻ അതിന്റെ ഹല്ലേലൂയ ആ പുസ്തകം ആ യെശയ്യാവിന്റെ പുസ്തകത്തില് സ്തോത്രം ഒമ്പതാം ഒമ്പതാമത്തെ അധ്യായത്തില് അല്ല ആറാം വാക്യത്തിൽ വായിക്കുന്നു. Praise the Lord. യേശുവിനെ കുറിച്ചുള്ള വാക്യങ്ങൾ അതല്ല, പ്രവചന പുസ്തകമാ. അതെന്താ വായിക്കുന്നത് അറിയാമോ?
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു,
കണ്ടോ, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു,
നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു,
നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു,
ആധിപത്യം അവന്റെ തോളിലിരിക്കും,
ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു.
അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കും വിളിക്കപ്പെടും.
Praise the Lord, praise the Lord. സ്തോത്രം. കർത്താവ് യേശു ക്രിസ്തു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ പ്രവചന പുസ്തകങ്ങളെ പിന്നെയും സ്തോത്രം കർത്താവ് ശിഷ്യന്മാർക്ക് തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. Praise the Lord. കാരണം നിങ്ങൾ തെറ്റിപ്പോകരുത്. Praise the Lord. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ തെറ്റിപ്പോകുന്നു, തിരുവെഴുത്തുകളെ അറിയാത്തത് കൊണ്ട്, ദൈവശക്തിയെ അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുകയാണ്. ഇത് തൻ്റെ കൂടെ ഇരുന്ന പലപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടും അവർക്ക് ഗ്രഹിക്കുവാൻ കഴിയാതെ പോയി. Praise the Lord. അതുകൊണ്ട് യേശു വേറൊരിടത്ത് ഇങ്ങനെ പറഞ്ഞു, തിരുവെഴുത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നിങ്ങൾ എങ്ങനെ വായിക്കുന്നു? തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയല്ല പലരും വായിക്കുന്നത്. Praise the Lord. അതാ യേശു പറഞ്ഞത്, തിരുവെഴുത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നിങ്ങൾ എങ്ങനെ വായിക്കുന്നു? ഇവിടെ യേശു പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാത്തത് കൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു. Praise the Lord. തന്റെ ശിഷ്യന്മാരോടാ പറഞ്ഞത്. Praise the Lord. തന്റെ കൂടെ ഇരുന്ന, തന്റെ കൂടെ നടന്ന തന്റെ ശിഷ്യന്മാരോട് പിന്നെയും കർത്താവ് ഒന്ന് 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 തുടങ്ങി ഇങ്ങനെ തന്നെ കുറിച്ചുള്ളതായ ആ സ്തോത്ര കാര്യങ്ങളെക്കുറിച്ച്, ആ തിരുവെഴുത്തുകളെ കുറിച്ച് അവർക്ക് തെളിയിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. Praise the Lord. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ശിഷ്യന്മാർക്ക് പോലും പലപ്പോഴും തിരുവെഴുത്തുകളെ അറിയേണ്ട രീതിയിൽ അറിയാതെ സംഭവിച്ചപ്പോൾ പ്രൈസ് the Lord, കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ തെറ്റിപ്പോകുവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് തിരുവെഴുത്തുകളെ അറിയാത്തത് കൊണ്ടാണ്. Praise the Lord. അതുകൊണ്ടല്ലേ പൗലോസ് പറഞ്ഞു, ഞങ്ങൾ ആകാശത്തിലേക്ക് മുഷ്ടിയുദ്ധം ചെയ്യുന്നവരെ പോലെയല്ല. Praise the Lord. സ്തോത്രം. പൗലോസിന്റെ പ്രസംഗം കേവലം ഒരു സ്തോത്രം, ഹല്ലേലൂയ, ഒരു അഭ്യാസ പ്രകടനമല്ല. താൻ വളരെ വ്യക്തമായി പറയുകയാണ്, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ആ തിരുവെഴുത്തുകളെ കുറിച്ച് അറിയുവാൻ, പ്രൈസ് the Lord, ദൈവശക്തിയെ കുറിച്ച് അറിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം തെറ്റിപ്പോകാനുള്ള ഏരിയ, ആ മണ്ഡലം തിരുവെഴുത്തുകളെ അറിയാത്തത് കൊണ്ടാണ്. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പിന്നെയും കർത്താവ് തിരുവെഴുത്തുകളെ അവരോട് തെളിയിച്ചു കൊടുക്കുകയാണ്. Praise the Lord. സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം തന്നെ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, അതിന്റെ ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെ വായിച്ചേ. Praise the Lord.
പിന്നെ അവൻ അവരോട്,
ആ പിന്നെയും അവൻ അവരോട്,
ഇതാകുന്നു നിങ്ങളോടുകൂടെ ഇരിക്കുമ്പോൾ
ആ ഇതാകുന്നു നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്,
ഞാൻ പറഞ്ഞ വാക്ക്. മോശയുടെ ന്യായപ്രമാണത്തിലും
മോശയുടെ ന്യായപ്രമാണത്തിലും
പ്രവാചക പുസ്തകങ്ങളിലും
പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും
സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും
എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും
നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു.
ആണോ നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ. Praise the Lord, hallelujah. ഇതാണ് കർത്താവ് അവരോട് തെളിയിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നത്. Praise the Lord. തന്നെ കുറിച്ച് പറഞ്ഞത്. Praise the Lord. ഇത് ആ ശിഷ്യന്മാരോട് ആ ആ ഒരു കാര്യത്തിൽ അവരോട് അവർ അവരുടെ ബുദ്ധ ആ തിരുവെഴുത്ത് തെളിയിക്കുവാൻ തക്കവണ്ണം അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചതിന് ശേഷം പിന്നെയും കർത്താവ് ഇത് തെളിയിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. Praise the Lord. സ്തോത്രം. കാര്യം തന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും, പ്രൈസ് the Lord, അത് നമുക്ക് വായിക്കുന്നത് യെശയ്യാ പുസ്തക യെശയ്യാ പുസ്തകത്തിലെ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്ര, സംഖ്യാ പുസ്തകത്തിലെ ഇവിടെ എല്ലാം കർത്താവ് ആ തന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാം തെളിയിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഇടയായി തീർന്നു. കാരണം തിരുവെഴുത്തുകളെ അറിയാതെ പോകരുത്. Praise the Lord. ആമേൻ. അതുപോലെ തന്നെ ദൈവശക്തിയെക്കുറിച്ചും അറിയാതെ പോകരുത്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ ലേഖനത്തിലെ ഒന്നിന്റെ പതിനെട്ടില് അവിടെ വ്യക്തം വ്യക്തമായിട്ട് പൗലോസ് പറഞ്ഞ കാര്യമുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ പതിനെട്ട്.
ക്രൂശിന്റെ വചനം ക്രൂശിന്റെ നശിച്ചു പോകുന്നവർക്ക്
ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്വവും നമുക്ക് ദൈവ ശക്തിയുമാവുന്നു.
ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു.
Praise the Lord.
ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ഈ ക്രൂശിന്റെ വചനം, ഈ തിരുവെഴുത്ത്, പ്രൈസ് the Lord, നശിച്ചു പോകുന്നവർക്ക് അതൊരു പോഷത്വമാണ്. Praise the Lord. അതല്ലേ സുവിശേഷത്തെ, സ്തോത്രം, ഹല്ലേലൂയ, എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. Praise the Lord. എന്നാൽ കളിയാക്കുന്നവരുണ്ട്. Praise the Lord. അതിന്റെ ആഴങ്ങൾ അറിയാൻ ആഗ്രഹിക്കാത്തവരുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. പഴയ കാലങ്ങളിലെ സ്തോത്രം കവലപ്രസംഗം, ഹല്ലേലൂയ, പഴയകാല ഉപദേശിമാര്, പ്രൈസ് the Lord, hallelujah, കവലയിൽ നിന്ന് വിളിച്ചു പറയുന്നൊരു കാലമുണ്ടായിരുന്നു പ്രിയരെ. Praise the Lord. രക്ഷിക്കപ്പെടുവാൻ സ്തോത്രം ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മറ്റൊരു നാമമില്ല. Praise the Lord. എന്നാൽ അതവിടെ പൗലോസ് പറഞ്ഞത്, പ്രൈസ് the Lord, അത് നശിച്ചു പോകുന്നവർക്ക് ഇത് ഭോഷത്വമാണ്. Praise the Lord. നമുക്കോ ഇത് ദൈവശക്തിയാകുന്നു.
ദൈവശക്തി.
Praise the Lord, hallelujah. കാര്യം ഈ തിരുവെഴുത്തുകളാണ് ദൈവശക്തി. അതുകൊണ്ട് സ്തോത്രം, കർത്താവ് പറയുന്നത് ഈ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു. Praise the Lord. തിരുവെഴുത്തിൽ നിന്നുദ്ഭവിക്കുന്ന തിരുവെഴുത്ത് പ്രകാരമുള്ള ആ ദൈവശക്തി, പ്രൈസ് the Lord, അത് അനുഭവിച്ച ദേവദാസൻ വിളിച്ചു പറയുക, ഇത് പ്രൈസ് the Lord, ആ ഈ ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്വമെങ്കിലും ഞങ്ങൾക്കത് ദൈവശക്തിയാകുന്നു. Praise the Lord, hallelujah. അതുപോലെ തന്നെ പ്രൈസ് the Lord, hallelujah, സ്തോത്രം. രണ്ട് കൊരിന്ത്യർ, ഹല്ലേലൂയ, അതിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്ന് അധ്യായം നാലാം വാക്യക്ക് വരുമ്പോൾ അവിടെയും പറയുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം.
ബലഹീനതയാൽ
ആ ബലഹീനതയാൽ ആ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു.
അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു.
താഴെ
ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും
കണ്ടോ, ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും
അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു.
ആ അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ദൈവശക്തിയാൽ സ്തോത്രം അവനോടുകൂടെ ജീവിക്കുന്നു. Praise the Lord, സ്തോത്രം. ഈ തിരുവെഴുത്തും ഈ ദൈവശക്തിയുമില്ലാതെ ജീവിക്കുവാൻ കഴിയത്തില്ല. Praise the Lord, hallelujah. അതാണ് അവിടെ വളരെ വ്യക്തമായിട്ടും പ്രൈസ് the Lord, hallelujah, Paulose hallelujah പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നത്. Praise the Lord, hallelujah. ബലഹീനത, പ്രൈസ് the Lord, പക്ഷേ ദൈവത്തിന്റെ ശക്തിയാലാണ് ഹല്ലേലൂയ ഈ അമ്മ സുവിശേഷ പ്രകാരം ജീവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. Praise the Lord, hallelujah. ഒന്ന് പത്രോസിലേക്ക് വരുമ്പോൾ അവിടെ സ്തോത്രം ഒന്ന് പത്രോസ് അമ്മ ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ കാണുന്ന ഒരു കാര്യമുണ്ട്. Praise the Lord. കാക്കുന്ന ആ ദൈവശക്തി, പ്രൈസ് the Lord, നമ്മളെ കരുതുന്ന, നമ്മളെ കാക്കുന്ന ഒരു ദൈവശക്തിയെക്കുറിച്ച്. Praise the Lord, hallelujah. ഒന്ന് പത്രോസ് പ്രൈസ് the Lord, hallelujah, ഒന്നിന്റെ ആമേൻ ഹല്ലേലൂയ നാലാമത്തെ വാക്യത്തിൽ അത് കാണുന്നത്. Praise the Lord, സ്തോത്രം. സ്വർഗത്തിൽ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഹല്ലേലൂയ കരുതിയിരിക്കുന്ന, നമ്മളെ ഇവിടെ സൂക്ഷിക്കുന്ന ആ ദൈവശക്തിയെക്കുറിച്ച് പത്രോസും വിളിച്ചു പറയുക.
അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന
ആ അതെ, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന
രക്ഷയ്ക്ക് വിശ്വാസത്താൽ
കണ്ടോ, രക്ഷയ്ക്ക് വിശ്വാസത്താൽ കണ്ടോ ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി.
ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി
അപ്പോൾ അന്ത്യകാലത്ത് സ്തോത്രം വിശ്വാസത്താൽ കാക്കപ്പെടുന്ന ആ ദൈവശക്തി ആ നിങ്ങൾക്ക് വേണ്ടി
സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും
സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും
ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ
ഉണ്ടോ? ആ ഇതൊന്നുമില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ
അവകാശത്തിനായി തന്നെ വീണ്ടും ജനിച്ചിരി ജനിപ്പിച്ചിരിക്കുന്നു.
ഉണ്ടോ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. Praise the Lord, hallelujah. എങ്ങനെയാണ് ഈ വീണ്ടും ജനനം ഉണ്ടായത്? പ്രൈസ് the Lord, അല്ലേ? ആ ദൈവശക്തിയാലാ നാം വീണ്ടും ജനിക്കുവാനിടയായി തീർന്നു. പ്രൈസ് the Lord, അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
അപ്പോൾ ഈ നമ്മളെ ഈ ഒരു ജനിക്കുവാനുള്ള ആ ഈ തിരുവെഴുത്ത്, സ്തോത്രം, ഹല്ലേലൂയ, ആ വിത്ത്, ആ ബീജം, ഹല്ലേലൂയ, നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, പ്രൈസ് the Lord, കെടുന്ന ബീജത്താലല്ല, കെടാത്ത ബീജം, ആ ബീജത്തിൽ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയാ, പ്രൈസ് the Lord, hallelujah, നമ്മളെ വീണ്ടും ജനിപ്പിക്കുന്നത്. Praise the Lord, hallelujah, സ്തോത്രം.
Praise the Lord.
ഈ ശക്തിയാല നമ്മൾ വീണ്ടും ജനിക്കുന്നത്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവർ, ഈ ശക്തി ഇല്ലെങ്കിൽ, പ്രൈസ് the Lord, ഈ തിരുവെഴുത്തിൽ കൂടി തിരുവെഴുത്തിൽ കൂടി വ്യാപരിക്കുന്ന ആ വ്യാപാര ശക്തി, പ്രൈസ് the Lord, ആ അത്യുന്നതന്റെ ശക്തി, പ്രൈസ് the Lord, hallelujah, അത് ഹല്ലേലൂയ, അത് മുഖാന്തരം നമ്മളൊരു വീണ്ടും ജനനം നടക്കുകയാ. പ്രൈസ് the Lord, സ്തോത്രം. ആ പഴയ മനുഷ്യനെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ മനുഷ്യനായിട്ട്, സ്തോത്രം, നാം സുവിശേഷ നിമിത്തം, ഹല്ലേലൂയ, ഹല്ലേലൂയ, വചനം നിമിത്തം, ആ തിരുവെഴുത്ത് നിമിത്തം വീണ്ടും ജനിക്കണമെങ്കിൽ അതിന്റെ കൂടെ വ്യാപരിക്കുന്ന ദൈവശക്തിയുണ്ട്. Praise the Lord, praise the Lord, hallelujah. ആ ദൈവശക്തി, പ്രൈസ് the Lord. അതുകൊണ്ടാണ്, ഹല്ലേലൂയ, ഓ ആമേൻ, സ്തോത്രം, നമുക്ക് കാണാൻ കഴിയും, പ്രൈസ് the Lord, അപ്പോസ്തല പ്രവൃത്തിയിൽ ഒന്നിന്റെ എട്ടിലൊക്കെ വായിക്കുന്നത് പോലെ, പ്രൈസ് the Lord, കാത്തിരുന്ന ശക്തിയെ പുതുക്കി. Praise the Lord, hallelujah. ഈ തിരുവചനവും, ഹല്ലേലൂയ, ദൈവശക്തിയും ഒരുമിച്ച് വ്യാപരിക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah, അത്ഭുതകരമായ വിടുതൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. പ്രൈസ് the Lord. ബലഹീനരെങ്കിലും, praise the Lord, hallelujah, നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു ദൈവശക്തി, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമുക്കെന്നുമുള്ളത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord, hallelujah, ഈ ദിവസങ്ങളിൽ, ഹല്ലേലൂയ, തിരുവെഴുത്തുകളെ അറിയേണ്ടതുപോലെ അറിയുവാൻ പരിശുദ്ധാത്മാവിലധികം നമുക്ക്, ഹല്ലേലൂയ, ശരണം പ്രാപിക്കാം. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. യോഹന്നാന്റെ ലേഖനത്തിലും എഴുതുന്നത് പോലെ അവനാൽ പ്രാപിച്ച അഭിഷേകം, പ്രൈസ് the Lord, hallelujah, തിരുവെഴുത്തുകളെ, ഹല്ലേലൂയ, തെളിയിച്ചു തരുവാൻ തക്കവണ്ണം ഇന്നും, ഹല്ലേലൂയ, മതിയായതാണ്. Praise the Lord, hallelujah. ഈ ദിവസങ്ങളിൽ, പ്രൈസ് the Lord, തിരുവെഴുത്തുകളെ അറിയേണ്ടതുപോലെ അറിയുവാൻ ദൈവശക്തിയിൽ ആശ്രയിക്കുവാൻ ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ. God bless you all. Praise the Lord.